വാർത്തകളിലേക്ക് വിശദമായി. മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക്കിനെ വിടാതെ ഇ.ഡി. ഇടപാടിലെ ഫെമ നിയമലംഘനങ്ങൾ തോമസ് ഐസക്കിന് അറിവുണ്ടായിരുന്നുവെന്ന് സംശയിക്കുന്നതായി ഇ.ഡി ഹൈക്കോടതിയിൽ ആവർത്തിച്ചു. അന്വേഷണം പൂർത്തിയാകണമെങ്കിൽ ഐസക്കിന്റെ മൊഴിയെടുക്കണമെന്നും ഇ.ഡി കോടതിയിൽ പറഞ്ഞു. വിവരങ്ങളുമായി എബി ജോൺ തോമസ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. എബി, ഐസക്കിനെ വിടാതെ പിടികൂടിയിരിക്കുകയാണ് ഇ.ഡി. നേരത്തെ നിരവധി തവണ സമൻസ് അയച്ചു, ഐസക്ക് ഹാജരായില്ല, ഹാജരാകേണ്ടതില്ല എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഇതൊരു കൂട്ടുത്തരവാദിത്തത്തിന്റെ ഒരു സംഭവമാണെന്നും ഐസക്ക് പറഞ്ഞു വെക്കുമ്പോൾ ഇനി എന്താണ് ഇ.ഡിയുടെ തുടർ നീക്കങ്ങൾ?
ലിബീഷ, ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള സത്യവാങ്മൂലത്തിലാണ് ഇ.ഡി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. മസാല ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട് ഐസക്കിന്റെ മൊഴി എടുത്തേ മതിയാകൂ എന്നുള്ള നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇ.ഡി. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധം, അതായത് മസാല ബോണ്ട് ഇടപാടിലെ നിയമസാധുത പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഐസക്കിനെ വിളിച്ചു വരുത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 5ലേറെ തവണ ഐസക്കിനെ നോട്ടീസ് അയച്ചു, എന്നാൽ ഐസക് അതിനെ പ്രതികരിച്ചതേയില്ല. ഒപ്പം തന്നെ ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിനോ അല്ലെങ്കിൽ മൊഴി കൊടുക്കുന്നതിനോ ഹാജരാകാൻ താൻ തയ്യാറല്ല എന്നുള്ള നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുകയാണ് ഐസക്. ആ നിലപാട് തന്നെ തുടരുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഇ.ഡി ഈ ഒരു നിലപാട് ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അന്വേഷണ നടപടികളിൽ കോടതി സ്റ്റേ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഐസക്കിനോട് നിരന്തരം ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ നോട്ടീസ് നൽകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ സമൻസ് അയക്കുന്ന നടപടി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ മസാല ബോണ്ട് ഇടപാടുകളിൽ തീരുമാനം കൈക്കൊണ്ട വ്യക്തികളുടെ മൊഴിയെടുക്കണം എന്നുള്ളത് അത് അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഐസക്കിനെ വീണ്ടും വീണ്ടും ക്ഷണിച്ചു വരുത്തുന്നത്. ഒപ്പം തന്നെ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് കൂടി ഈ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നുണ്ട് ഇ.ഡി. ഒപ്പം ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ കൂടി ഐസക്കിനെതിരെ ഇ.ഡി ഉന്നയിക്കുന്നു. ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിൽ നിന്നും മൊഴി നൽകുന്നതിലും വിട്ടുനിൽക്കുന്ന ഐസക് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നും അധികാരികളെയും ഒപ്പം തന്നെ കോടതിയെയും ഒക്കെ തന്നെ വളരെ ധാർഷ്ട്യത്തോടു കൂടി കാണുന്ന ആ നിലയ്ക്ക് ഉള്ള പ്രതികരണം നടത്തുന്ന രീതിയാണ് ഐസക്കിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം കൂടി ഇ.ഡി ഈ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കേസ് മെയ് 22-ന് വേണ്ടി പരിഗണിക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. മെയ് 22-നാണ് കേസ് പരിഗണിക്കുക. എന്നാൽ ഇതിനിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള അടിയന്തരമായിട്ടുള്ള ഘട്ടങ്ങൾ, സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ആ സമയത്ത് ഈ കക്ഷികൾക്ക് കോടതിയെ സമീപിക്കാനുള്ള സാഹചര്യം ഉണ്ട് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ കിഫ്ബി സമർപ്പിച്ച രേഖകൾ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അതുകൂടി പരിഗണിച്ചിട്ടാണ് ഐസക്കിനോട് ഹാജരാകാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നത്. ഒപ്പം തന്നെ ഈ മസാല ബോണ്ട് നിയമസാധുത അല്ലെങ്കിൽ മസാല ബോണ്ട് ഇറക്കിയ ആളെന്ന നിലയ്ക്ക് തന്നെയാണ് ഐസക്കിനെ ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിച്ചു വരുത്തുന്നത്. എന്നാൽ ഐസക് അതിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും ഇ.ഡി ചൂണ്ടിക്കാണിക്കുന്നത്. അവിടെ ഐസക് പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഫെമ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട് ഇതിന് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് ഇത് വരാനുള്ള സാധ്യതയില്ല. ഒപ്പം തന്നെ ഏത് കാര്യത്തിൽ അല്ലെങ്കിൽ എന്ത് നിയമലംഘനം താൻ നടത്തിയതിന്റെ പേരിലാണ് തന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തുന്നത്, ആ കാര്യത്തിൽ പോലും ഇ.ഡിക്ക് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഐസക് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. എന്തായാലും മെയ് 22-ന് വേണ്ടി 22-ലേക്ക് ഈ കേസ് വീണ്ടും പരിഗണിക്കാൻ വേണ്ടി കോടതി മാറ്റിവെച്ചിരിക്കുകയാണ്. അന്ന് ഈ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൂടി പരിശോധിച്ച ശേഷമാകും തുടർ നടപടികളിലേക്ക് കോടതി പോവുക. ലിബീഷ്.
ശരി എബി, മസാല ബോണ്ട് കേസിൽ ഇ.ഡി തോമസ് ഐസക്കിന് കുരുക്ക് മുറുക്കുകയാണ്. അന്വേഷണം പൂർത്തിയാകണമെങ്കിൽ ഐസക്കിന്റെ മൊഴിയെടുക്കണമെന്നാണ് ഇ.ഡി കോടതിയിൽ നിലപാട് അറിയിച്ചിരിക്കുന്നത്. വിവരങ്ങളാണ് എബി ജോൺ തോമസ് കൊച്ചിയിൽ നിന്ന് നൽകിയത്.